Malayalam mini screen പ്രേക്ഷകർക്കെല്ലാവർക്കും ഇന്ന് ഏറെ പ്രിയപ്പെട്ട നടിയാണ് മഞ്ജു പത്രോസ്. വെറുതെയല്ല ഭാര്യ എന്ന റിയാലിറ്റി ഷോയിലൂടെയും ബിഗ് ബോസിലൂടെയുമാണ് താരം ശ്രദ്ധ നേടിയത്. ഇന്ന് ലക്ഷക്കണക്കിന് ആരാധകരാണ് മഞ്ജുവിനുള്ളത്. മഞ്ജു തന്റെ ഓരോ വിശേഷങ്ങളും സോഷ്യൽ മീഡിയയിലൂടെ ആരാധകർക്കായി പങ്കുവെക്കാറുണ്ട്. മഞ്ജുവിന്റെ വിശേഷങ്ങൾ അറിയാനും കേൾക്കാനും ആരാധകർക്കും വലിയ ഇഷ്ടമാണ്. ഒരു വർഷം മുൻപായിരുന്നു മഞ്ജുവിന്റെ സ്വപ്നമായ സ്വന്തമായൊരു വീട് എന്ന സ്വപ്നം സഫലമായത്. പിന്നീട് അങ്ങോട്ട് ഇതിനെക്കുറിച്ചുള്ള വിശേഷങ്ങൾ തന്നെയായിരുന്നു സോഷ്യൽ മീഡിയയിൽ എല്ലായിടത്തും. കുറച്ചു മാസങ്ങൾക്ക് മുൻപാണ് വീടിന്റെ വിശേഷങ്ങൾ പരിചയപ്പെടുത്തിക്കൊണ്ട് മഞ്ജു മറ്റെല്ലാ തിരക്കുകളും മാറ്റിവെച്ച് സോഷ്യൽ മീഡിയയിലൂടെ രംഗത്തെത്തിയത്. മഞ്ജുവിനും വെറുതെയല്ല ഭാര്യ എന്ന റിയാലിറ്റി ഷോയിലൂടെ മഞ്ജുവിന്റെ സുഹൃത്തായി മാറിയ സിമിക്കും ഒരു യൂട്യൂബ് ചാനലുണ്ട്. ബ്ലാക്കീസ് എന്നായിരുന്നു ആ യൂട്യൂബ് ചാനലിന്റെ പേര്. ബ്ലാക്കീസ് എന്ന യൂട്യൂബ് ചാനലിലൂടെയാണ് മഞ്ജു പത്രോസും സിമിയും പുത്തൻ വീടിന്റെ വിശേഷങ്ങൾ പങ്കുവച്ചുകൊണ്ട് അന്ന് രംഗത്തെത്തിയത്. മഞ്ജുവിന്റെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു: എല്ലാവരുടെയും ഒരു സ്വപ്നമായിരിക്കും, അല്ലെങ്കിൽ എല്ലാവരുടെയും ഒരു ആഗ്രഹമായിരിക്കും ഒരു വീട് എന്നുള്ളത്. പതിനേഴ് പതിനെട്ട് വീടുകളിൽ ഞാൻ താമസിച്ചിട്ടുണ്ട്. എല്ലാം വാടകയ്ക്കായിരുന്നു. ഓരോ വീട്ടിൽ നിന്നും മറ്റൊരു വീട്ടിലേക്ക് താമസം മാറുമ്പോൾ ഞാൻ വല്ലാതെ ദുഃഖിച്ചിട്ടുണ്ട്. എന്നായിരിക്കും സ്വന്തമായൊരു വീട്ടിൽ എനിക്ക് കിടക്കാൻ കഴിയുക എന്നോർത്ത്. ഒരു വീട്ടിൽ ചെന്ന് അവിടെ എല്ലാം സെറ്റായി വരുമ്പോഴേക്കും മറ്റൊരു വീട്ടിലേക്ക് വീണ്ടും താമസം മാറേണ്ടി വരും. അങ്ങനെ ഒരുപാട് കാലം മുന്നോട്ട് പോയി. സ്വന്തം മേൽവിലാസത്തിൽ ഒരു വീടില്ലാത്തതിന്റെ സങ്കടം അനുഭവിക്കുന്നവർക്കേ അതറിയൂ. അന്നു മുതൽ കയറി കിടക്കാനൊരു വീട് എന്നായിരുന്നു എൻ്റെ സ്വപ്നം. അതിപ്പോൾ പൂവണിഞ്ഞിരിക്കുകയാണ്. ഒരുപാട് കഷ്ടപ്പെട്ടാണ് ഞങ്ങൾ ഈ വീട് നിർമ്മിച്ചത്. മഞ്ചിമം എന്നാണ് ഞങ്ങൾ എൻ്റെ വീടിന് പേര് നൽകിയത്. നിങ്ങൾക്കെല്ലാവർക്കും ഞാൻ എൻ്റെ വീട് കാണിച്ചു തരാം. വീടിന്റെ ഓരോ മുക്കും മൂലയും മഞ്ജു അന്ന് ആ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരുന്നു. നിരവധി പേരാണ് മഞ്ജുവിന് ആശംസകൾ അറിയിച്ചും എത്തിയത്. മഞ്ജുവിന്റെ വലിയ ആഗ്രഹമായിരുന്നു മോഡേൺ ലുക്കിൽ നിന്നും അല്പം മാറി നിന്ന് ട്രഡീഷണൽ രീതിയിലുള്ള ഒരു വീട് വെക്കണമെന്ന്. കാറ്റും വെളിച്ചവുമൊക്കെ അകത്തേക്ക് വാരിക്കോരി എത്തുന്ന രീതിയിലുള്ള ഒരു വീടായിരിക്കണം എന്നും മഞ്ജു പറഞ്ഞിരുന്നു. അതുപോലെ തന്നെ ഒരു വീടാണ് മഞ്ജു നിർമ്മിച്ചത്. ഇപ്പോൾ ഇതാ ഒരു ദുഃഖ വാർത്തയും ഒരു സന്തോഷ വാർത്തയുമാണ് മഞ്ജു പത്രോസ് തന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ ആരാധകരുമായി പങ്കുവച്ചത്. മഞ്ജുവും വെറുതെയല്ല ഭാര്യ എന്ന റിയാലിറ്റി ഷോയിലൂടെ തന്റെ സുഹൃത്തായി മാറിയ സിമിയും കൂടെ കോവിഡ് കാലത്ത് ആരംഭിച്ചതാണ് ബ്ലാക്കീസ് എന്ന യൂട്യൂബ് ചാനൽ. കുറച്ചധികം നാളായി സിമിയും മഞ്ജുവും ബ്ലാക്കീസ് എന്ന യൂട്യൂബ് ചാനലിൽ അങ്ങനെ വീഡിയോസ് ഒന്നും അപ്ലോഡ് ചെയ്യാറില്ല. ഞാനും സിമിയും വേർപിരിഞ്ഞിട്ടില്ല എന്നും ഞങ്ങൾ രണ്ടുപേരിപ്പോൾ ഞങ്ങളുടേതായ കരിയർ തിരക്കിലാണ് എന്നും മഞ്ജു വ്യക്തമാക്കി. ഇതിന് പിന്നാലെ നിരവധി ആരാധകരാണ് ആശംസകൾ അറിയിച്ചു എത്തിയത്. മഞ്ജുവിന് സിനിമയിൽ വല്ല അവസരങ്ങളും ലഭിച്ചോ, അതുകൊണ്ടാണോ ബ്ലാക്കീസ് എന്ന യൂട്യൂബ് ചാനൽ ഇപ്പോൾ തിരിഞ്ഞു നോക്കാത്തത് എന്നും ആരാധകർ ചോദിക്കുന്നുണ്ട്. എന്തൊക്കെയായാലും ആരാധകരെല്ലാവരും പറയുന്നത് സിനിമാ തിരക്കുകളിലും serial തിരക്കുകളിലൊക്കെ ആയിരിക്കാം മഞ്ജു പത്രോസ് എന്നാണ്.